Hello guys, welcome back to my channel. ഇന്നേ വരെ ആരും ഷെയർ ചെയ്യാത്ത ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതും ഇരുപത് പേർക്ക് എങ്ങനെ എത്ര അളവിലാണ് തയ്യാറാക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഒരു സൂപ്പർ ടേസ്റ്റി ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾക്ക് ചിക്കൻ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു വലിയ ഉരുളി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് മുന്നൂറ് ഗ്രാം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള സവാള ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ഞാൻ വറുത്ത് കോരിയെടുക്കുന്നത്. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരിയെടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് വേറൊരു പാത്രത്തിൽ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതിൽ തന്നെ വറുത്തെടുക്കുന്നത്. പെട്ടെന്ന് സവാള റോസ്റ്റ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സവാള ഇനി ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടിയിട്ടൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇപ്പോൾ നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയത് കൊണ്ട് ഇതിലെണ്ണ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് രണ്ട് തവി കോക്കനട്ട് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് ചെറിയ സവാള അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും അതുപോലെ ഒന്നര ടീസ്പൂണോളം ഉപ്പും ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് ടേബിൾ സ്പൂണോളം ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഒരുമിച്ച് അരച്ച പേസ്റ്റാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വഴറ്റുന്ന ഈ സവാളയിലേക്ക് ഒരു വലിയ കഷ്ണം കറുകപ്പട്ട, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു കുഞ്ഞു കഷ്ണം തക്കോലം, അതുപോലെ തന്നെ നാല് ഗ്രാമ്പു, അഞ്ച് പത്ത് കുരുമുളക്, കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്. ചിലർ പറയാറുണ്ട് ബിരിയാണി തയ്യാറാക്കുമ്പോൾ വലിയ സ്മെല്ലൊന്നും വന്നില്ല, ടേസ്റ്റൊക്കെ ഉണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ ബിരിയാണി ആ ഒരു സ്മെല്ലോട് കൂടി കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റും വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഇതിലേക്ക് അഞ്ച് ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. നമ്മൾ പൊടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് കേട്ടോ. പൊടി അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബിരിയാണിയുടെയും നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് വിഭവമാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും കേട്ടോ. വളരെ വൃത്തികെട്ട ടേസ്റ്റായിരിക്കും. ഇട്ട് കൊടുത്ത പൊടി ഇൻഗ്രീഡിയൻസ് സവാളയായിട്ട് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇരുപത് പേർക്കുള്ള ബിരിയാണിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് കോഴി എന്ന് പറഞ്ഞത് നാല് കിലോൻ്റെ അടുത്താണ് കോഴിയുടെ തൂക്കം വരുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാല പൗഡറും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അത് നോക്കിയതിന് ശേഷം വേണം നമ്മൾ ബാക്കി പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഈ ഒരു ചിക്കൻ തയ്യാറാക്കുന്നത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് പത്തോ പന്ത്രണ്ടോ മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിലുള്ള ചാറൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ചിക്കൻ കറിയിൽ ഇത്ര ചാറിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ കറിയിൽ ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പോരാത്തതിന് ഞാനൊരു ബൗൾ കറിയും ചാറോട് കൂടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി എടുക്കാമെന്ന് കരുതിയിട്ടാണ് മാറ്റി വെച്ചത്. എനിക്ക് കുറച്ച് കൊറിയണ്ടർ ലീഫ് കട്ട് ചെയ്തതിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് ബിരിയാണി റൈസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു വട്ടയ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടിയൊന്ന് പരക്കെ നമ്മളൊന്ന് തുടച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ, കാരണം നമ്മളെ ചോറ് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ്. കൂടാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുവപ്പട്ട, അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകം, നാല് ഏലക്കായ, കുറച്ച് ഒരു അഞ്ചാറ് കുരുമുളക്, നാലഞ്ച് ഗ്രാമ്പു എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം തക്കോല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ജാതിപത്രി ഒരു കഷ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോവാതെ ചൂടാക്കണം കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന് ഡിഫറെൻറ്റ് സ്മെല്ലായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കിലോ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്ര ബിരിയാണി റൈസ് എടുക്കുന്നുണ്ടെങ്കിലും അതൊരു പാത്രത്തിൽ അളന്നതിന് ശേഷം വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ വെള്ളം വെക്കുന്ന അളവ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കാരണം ഞാൻ വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്. ഈ റൈസ് വെള്ളം വറ്റിച്ചുള്ള റൈസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ അളന്നൊഴിച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ പുതിനയില മുറിച്ചതും അതുപോലെ തന്നെ കുറച്ച് കൊറിയാണ്ടർ ലീഫ് കട്ട് ചെയ്തതും കുറച്ച് ക്യാരറ്റ് കൂടി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെട്ടി തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ ക്യാമറയിലേക്ക് ആവി വന്നതുകൊണ്ടാണ് കേട്ടോ ക്ലിയറായിട്ട് കാണാത്തത്. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അളന്ന് കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി കൊണ്ട് അടച്ചു വെക്കാം. ഇത് ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. റൈസ് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റി പോവുകയും ചെയ്യും, നമ്മൾ അരി വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്നതാണ് റൈസ് വേവിക്കുമ്പോൾ എപ്പോഴും നല്ലത്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു നാലോ അഞ്ചോ മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ ബിരിയാണി റൈസ് ആവശ്യത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ബിരിയാണി റൈസിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം കൂടി വറ്റാനായിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി അടച്ചു വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടി കുക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ബിരിയാണി റൈസ് കറക്റ്റ് പാകത്തിന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് ഒട്ടിയിട്ട് പോലില്ല കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ കറക്റ്റ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ ബിരിയാണി റൈസ് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്താലോ? ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി ദമ്മിടുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ കുറേയേറെ റൈസ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. ലെയർ ലെയറായിട്ട് നമ്മൾ ദമ്മിടണമല്ലോ. അതിനായിട്ട് ഞാൻ കുറച്ച് റൈസ് മാറ്റി വെക്കുകയാണ്. ഇപ്പം ഞാനിതിൽ നിന്ന് ഒരുവിധം റൈസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടിയിൽ വരുന്ന റൈസ് നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടിയിലൊന്ന് പരത്തി കൊടുക്കാം എല്ലാ ഭാഗത്താകുന്ന രീതിയിൽ. ഇനി ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിന് മീതേക്ക് നമുക്ക് എല്ലാ ഭാഗത്താകുന്ന രീതിയിൽ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും നമ്മളതിന് മീതേക്ക് റൈസ് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ലെയറാക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മീതേക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും അതുപോലെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും അരിഞ്ഞു വെച്ചിട്ടുള്ള കൊറിയണ്ടർ ലീഫും പുതിനയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ലെയറാക്കിയിട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള റൈസ് എല്ലാം ഇതുപോലെ ലെയറാക്കി ഇട്ട് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എല്ലാ ചിക്കനും റൈസും ഇതുപോലെ ലെയർ ലെയറാക്കിയിട്ട് ദമ്മാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി പുറത്ത് പോവാത്ത രീതിയിലുള്ള ഒരു മൂടി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ആവി പുറത്ത് പോകാൻ തോന്നുകയാണെങ്കിൽ നമുക്കൊരു വെയിറ്റ് കൂടി ഇതിന് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റവിൽ തന്നെയാണ് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കനലൊന്നും വാരിയിടാനുള്ള ഒരു സാധ്യത ഇല്ല. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ട് ഇതിന് മീതേക്ക് ഒരു വെയിറ്റ് കൂടി വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ടോ നാലോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ് നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ സ്മെല്ലും ആ ചിക്കനും റൈസും എല്ലാം കൂടി ചേർന്നിട്ട് ആ നെയ്യൊക്കെ ചേർന്നിട്ടുള്ള അടിപൊളി ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ മസാലയൊക്കെ കറക്റ്റായിട്ട് ഈ റൈസിലേക്കൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്നിനോടൊന്ന് തൊടാത്ത അടിപൊളി ബിരിയാണി റൈസാണ്, ചിക്കൻ ബിരിയാണിയാണ്. ഇരുപത് പേർക്ക് തയ്യാറാക്കാൻ ഈ ഒരളവിൽ എല്ലാ സാധനങ്ങളും നമ്മൾ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ഒരളവിൽ എടുത്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്, തയ്യാറാക്കി നോക്കൂ. ഒരുപാട് പേർ എന്നോട് ചോദിച്ചിട്ട് വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീട്ടിലൊരു ചെറിയ ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. ഞാൻ നേരത്തെ വീഡിയോയിൽ ഒരു മിസ്റ്റേക്ക് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ സോറി പറയുകയാണ് കേട്ടോ. ഇരുപത് പേർക്ക് തയ്യാറാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. സോറി, ഇരുപത് പേർക്ക് കഴിക്കാനുള്ള ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബിരിയാണി തയ്യാറാക്കാൻ അറിയില്ല എന്ന് പറയുന്നവർ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റിലൂടെ അറിയിക്കണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks all.